Welcome to Saint Mary's Learning Academy. Seven nine zero seven two four one eight four six nine four nine seven four eight nine seven four six. K TET April രണ്ടായിരത്തി ഇരുപത്തിനാല് എക്സാം, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം നടന്ന ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് എക്സാമിൻ്റെ category four physical education answer കീയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. K TET category four physical education K TET പരീക്ഷയുടെ ആൻസർ കീയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ സെറ്റ് ബിയുടെ ആൻസർ കീയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എഴുപത്തൊന്ന് മുതലുള്ള ചോദ്യങ്ങൾ നോക്കാം. എഴുപത്തിയൊന്നാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ഏതാണ് ഒരു ടെസ്റ്റ് തിരഞ്ഞെടുക്കുന്നതിനുള്ള മാനദണ്ഡം അല്ലാത്തത്? അതായത് ടെസ്റ്റ് തിരഞ്ഞെടുക്കുന്നതിനുള്ള മാനദണ്ഡം അല്ലാത്തത് എന്നാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. Which of the following is not a criterion for the selection of a test? അപ്പോൾ അതിന് ഓപ്ഷൻസ് ആയിട്ട് നൽകിയിരിക്കുന്ന എ കോംപ്ലക്സിറ്റി ഉണ്ട്, ബി ഒബ്ജക്റ്റിവിറ്റി ഉണ്ട്, സി റിലയബിലിറ്റി ഉണ്ട്, ഡി വാലിഡിറ്റി ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ശരി ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ എ ആണ്. ശരി ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ എ എ ആണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പ്രഥമ ശുശ്രൂഷയിൽ എ ബി സി എന്താണ്? What is A B C of first aid? A B C എന്ന് പറഞ്ഞാൽ എന്താണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. Airway, breathing, circulation. Option B allergy, burns, contusion. Option C always be calm. Option D automated blood circulation. എഴുപത്തിരണ്ടിൻ്റെ correct answer ആയിട്ട് വരുന്നത് ഓപ്ഷൻ എ ആയിട്ടുള്ള എയർവേ എയർവേ ബ്രീത്തിങ് സർക്കുലേഷൻ എന്നുള്ളതാണ് ശരിയുത്തരമായിട്ട് വരുന്നത്. ഓപ്ഷൻ എ ആണ് ശരിയുത്തരമായിട്ട് വരുന്നത്, airway breathing circulation. Next question, question number seventy three. ബോധക്ഷയം സംഭവിച്ചാൽ സുഖം പ്രാപിക്കാൻ അനുയോജ്യമായ ശരീരസ്ഥിതി. What is the ideal position for recovery in the case of fainting? Option അപ്പോൾ ഇതിന് ഓപ്ഷൻസ് ആയിട്ട് നൽകിയിരിക്കുന്ന എ കാലുകൾ ഉയർത്തി കിടക്കുക, lay down with legs raised. B നിവർന്ന് കിടക്കുക, ലേ ഫ്ലാറ്റ്. സി കസേരയിൽ ഇരിക്കുക, sit in a chair. D നിവർന്ന് നിൽക്കുക. നാല് ഓപ്ഷൻസ് ആണ് ഇവിടെ നൽകിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്ന ഓപ്ഷൻ എ ആണ്, lay down with legs raised, കാലുകൾ ഉയർത്തി കിടക്കുക എന്നുള്ളതാണ് ഉത്തരമായിട്ട് വരുന്നത്. കാലുകൾ ഉയർത്തി കിടക്കുക.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ശരീരത്തിലെ മറ്റ് വിവിധ എൻഡോക്രൈൻ ഗ്രന്ഥികളെ നിയന്ത്രിക്കുന്നതിന് ഉത്തരവാദി ഏത് ഗ്രന്ഥിയാണ്? Which gland is responsible for controlling various other endocrine glands in the body? അപ്പോൾ ഇതിന് ഓപ്ഷൻസ് ആയിട്ട് നൽകിയിരിക്കുന്ന അഡ്രിനൽ ഉണ്ട്, പാൻക്രിയാസ് ഉണ്ട്, പിറ്റ്യൂട്ടറി ഉണ്ട്, തൈറോയിഡ് ഉണ്ട്. എഴുപത്തിനാലിൻ്റെ ശരി ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ സി ആയിട്ടുള്ള പിറ്റ്യൂട്ടറി എന്നുള്ളതാണ്. ഓപ്ഷൻ സി പിറ്റ്യൂട്ടറി ആണ് ശരി ഉത്തരമായിട്ട് വരുന്നത്. അടുത്ത ചോദ്യം question number seventy five. Saint Mary's Learning അക്കാഡമിയിലെ അധ്യാപകർ തയ്യാറാക്കിയ ആൻസർ കീ പ്രകാരമുള്ള ആൻസേഴ്സാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എഴുപത്തി അഞ്ച്, തിരുവനന്തപുരത്ത് സ്ഥിതി ചെയ്യുന്ന Lakshmibai National College of Physical Education സ്ഥാപിതമായത് എന്നാണ്? Lakshmibai National College of Physical Education Thiruvananthapuram established in. Options നൽകിയിരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് നയൻറ്റീൻ എയ്റ്റി ഫോർ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് nineteen eighty five, option C ആയിട്ട് നൽകിയിരിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് nineteen eighty six and option D ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് നയൻറ്റീൻ എയ്റ്റി സെവൻ. പ്രശസ്തമായിട്ടുള്ള ലക്ഷ്മി ഫൈ നാഷണൽ കോളേജ് സ്ഥാപിതമായ വർഷം ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എഴുപത്തിയഞ്ചാമത്തെ ഈ ചോദ്യത്തിൻ്റെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്ന ഓപ്ഷൻ ബി ആയിട്ടുള്ള നയൻറ്റീൻ എയ്റ്റി ഫൈവ് എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്, ഓപ്ഷൻ ബി. അടുത്ത ചോദ്യം, ശരീരത്തിൻ്റെ രാസവിനിമയത്തെയും ഊർജ ഉൽപ്പാദനത്തെയും നിയന്ത്രിക്കുന്ന എൻഡോക്രൈൻ ഗ്രന്ഥി ഏതാണ്? Which endocrine gland regulates the body metabolism body metabolism and energy production? Options നൽകിയിരിക്കുന്ന അഡ്രിനൽ ഗ്ലാൻഡ് ഉണ്ട്, പാൻക്രിയാസ് ഉണ്ട്, പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് ഉണ്ട്, തൈറോയിഡ് ഗ്ലാൻഡ് ഉണ്ട്. ശരി ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ആയിട്ടുള്ള തൈറോയിഡ് ഗ്ലാൻഡ് എന്നുള്ളതാണ് correct answer. Thyroid gland option D ആണ് കറക്റ്റ്. ഇനി അടുത്ത് സെവൻറ്റി സെവൻ, പ്രഥമ ശുശ്രൂഷ രീതിയായ സി പി ആറിൻ്റെ പൂർണ്ണരൂപം എന്ത്? What does the acronym C P R stand for in first aid? A cardiac perfusion response, B cardio pulmonary resuscitation, option C cardiovascular protection and recovery, D continuous pulmonary respiration. എഴുപത്തിയേഴാമത്തെ ഈ ചോദ്യത്തിൻ്റെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ബി ആണ്. എഴുപത്തിയേഴിൻ്റെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത് കാർഡിയോ പൾമിനറി റീസിറ്റേഷൻ എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരമായിട്ട് വരുന്നത്.
അടുത്ത ചോദ്യം, ഏത് ഉത്തോലകത്തിലാണ് റെസിസ്റ്റൻസ് ഫൽക്രത്തിനും എഫേർട്ടിനും ഇടയിൽ ഇടയിൽ സ്ഥിതി ചെയ്യുന്നത്? In which type of lever resistance is between fulcrum and effort? Options നൽകിയിരിക്കുന്ന ടൈപ്പ് വൺ ഉണ്ട്, ടൈപ്പ് ടു ഉണ്ട്, ടൈപ്പ് ത്രീ ഉണ്ട്, ടൈപ്പ് ഫോർ ഉണ്ട്. ഇതിൻ്റെ ശരി ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ ബി ആയിട്ടുള്ള ടൈപ്പ് ടു എന്നുള്ളതാണ് correct answer. Option B type two. എഴുപത്തി ഒൻപതാമത്തെ ചോദ്യം, മൂക്കിൽ നിന്നുള്ള രക്തസ്രാവം തടയുന്നതിനുള്ള പ്രഥമ ശുശ്രൂഷ ഏത്? What is the first aid for nose bleed? അതിന് പല ഓപ്ഷൻസ് നൽകിയിട്ടുണ്ട്. മൂക്കിൽ അമർത്തിപ്പിടിക്കുക, pinch their nostrils together, massage തന്നിട്ടുണ്ട്. അവരുടെ തല പിന്നിലേക്ക് ചെരി ചെരിക്കുക, ടിൽറ്റ് their head back. അവരുടെ തല മുന്നോട്ട് ചെരിക്കുക, ടിൽറ്റ് their head forward. അങ്ങനെ പല ഓപ്ഷൻസ് ഇവിടെ നൽകിയിട്ടുണ്ട്. ഇതിൻ്റെ ശരി ഉത്തരം ആയിട്ട് വരാവുന്നത് ഓപ്ഷൻ ഡി ആണ് ശരി ഉത്തരമായിട്ട് വരുന്നത്. ഓപ്ഷൻ ഡി, അവരുടെ തല മുന്നോട്ട് ചരിക്കുക, ടിൽറ്റ് their head forward. ഇനി അടുത്ത ചോദ്യം, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം തലച്ചോറ് അല്ലെങ്കിൽ ബ്രെയിന്. ഓപ്ഷൻ ബി ആയിട്ട് കരൾ അല്ലെങ്കിൽ ലിവർ നൽകിയിട്ടുണ്ട്. സി ആയിട്ട് ത്വക്ക് സ്കിന്ന്, ഡി ചെറുകുടൽ സ്മോൾ ഇൻറ്റസ്റ്റൈൻ. എൺപതാമത്തെ ഈ ചോദ്യത്തിൻ്റെ ശരി ഉത്തരമായിട്ട് വരുന്നത് സ്കിൻ എന്നുള്ളതാണ്. ത്വക്ക് അല്ലെങ്കിൽ സ്കിന്ന്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം എന്ന് പറയുന്നത് ത്വക്ക് സ്കിൻ ആണ്. അടുത്ത ചോദ്യം എക്സ്ട്രാമ്യൂറൽ ഇൻട്രാമ്യൂറൽ കോമ്പറ്റീഷനുകളുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചോദ്യമാണ്. എക്സ്ട്രാമ്യൂറൽ മത്സരങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത്? Which of the following is not a type of extramural competition എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം ഇൻ്റർ ക്ലാസ് മത്സരം നൽകിയിട്ടുണ്ട്, പ്രാദേശിക club tournament local club tournaments ഉണ്ട്, ദേശീയ ചാമ്പ്യൻഷിപ്പുകൾ നാഷണൽ ചാമ്പ്യൻഷിപ്പ് അത് നൽകിയിട്ടുണ്ട്, സംസ്ഥാനതല മത്സരങ്ങൾ സ്റ്റേറ്റ് ലെവൽ കോമ്പറ്റീഷൻസ്. എൺപത്തി ഒന്നാമത്തെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്ന ഓപ്ഷൻ എ ആയിട്ടുള്ള ഇൻ്റർ ക്ലാസ് കോമ്പറ്റീഷൻ എന്നുള്ളതാണ്. ഓപ്ഷൻ എ ആണ് ശരി ഉത്തരമായിട്ട് വരുന്നത്. ഇനി അടുത്തത് എൺപത്തി രണ്ടാമത്തെ ചോദ്യം, എസ് ജി എഫ് ഐയുടെ പൂർണ്ണരൂപം. S G F I stands for. Option A നൽകിയിരിക്കുന്നത് School Games Federation of India, option B ആയിട്ട് നൽകിയിരിക്കുന്നത് School Games Foundation India, option C Sports Games Foundation India, option D Sports Governing Federation of India. ഇതിൻ്റെ ശരി ഉത്തരം ആയിട്ട് എൺപത്തിരണ്ടിൻ്റെ വരുന്നത് ഓപ്ഷൻ എ ആയിട്ടുള്ള School Game Federation of India എന്നുള്ളതാണ് ശരി ഉത്തരം. എൺപത്തിരണ്ട് കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്, School Games Federation of India. ഇനി എൺപത്തി മൂന്നാമത്തെ ചോദ്യം, Saint Mary's Learning Academy യിൽ KTET physical education coaching ക്ലാസ്സുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് seven nine zero seven two four one eight four six, nine four nine seven four eight nine seven four six എന്നീ നമ്പറുകളിൽ വാട്സാപ്പ് ചെയ്യുക. എൺപത്തി മൂന്ന്, ഒരു പരിശോധന എത്രത്തോളം സ്ഥിരമായി ഫലങ്ങൾ നൽകുന്നു എന്നതിനെ ഏത് മാനദണ്ഡമാണ് സൂചി സൂചിപ്പിക്കുന്നത്? Which criterion refers to the extent to which a test produce consistent results? Option A ആയിട്ട് നൽകിയിരിക്കുന്ന administrative feasibility, B norms, C reliability, D validity. എൺപത്തി മൂന്നാമത്തെ ഈ ചോദ്യത്തിൻ്റെ ശരി ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ സി ആയിട്ടുള്ള റിലയബിലിറ്റി എന്നുള്ളതാണ്. Option C reliability. എൺപത്തി നാലാമത്തെ ചോദ്യം, ഏറ്റവും ചെറിയ പീരിയഡൈസേഷൻ സൈക്കിൾ ഏതാണ്? What is the smallest periodization cycle? Micro cycle നൽകിയിട്ടുണ്ട്, അതുപോലെ തന്നെ മെസോ മീസോ സൈക്കിൾ നൽകിയിട്ടുണ്ട്, മൈക്രോ ഉണ്ട്, ഒളിമ്പിക് സൈക്കിളും നൽകിയിട്ടുണ്ട്. എൺപത്തിനാലിൻ്റെ ശരി ഉത്തരമായിട്ട് വരുന്ന മൈക്രോ സൈക്കിൾ എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. ഓപ്ഷൻ സി ആണ് ശരി ഉത്തരം. അടുത്ത ചോദ്യം എൺപത്തി അഞ്ച്, ക്വസ്റ്റ്യൻ നമ്പർ എയ്റ്റി ഫൈവ്, ഒരു വസ്തുവിൻ്റെ സ്ഥാനവും ദിശയും മാറുന്നതിൻ്റെ നിരക്ക് എത്രയാണ്? What is the rate at which an object changes its position and direction? Options നൽകിയിരിക്കുന്ന ത്വരണം ആക്സിലറേഷൻ ഉണ്ട്, ദൂരം ഡിസ്റ്റൻസ് ഉണ്ട്, വേഗത സ്പീഡുണ്ട്, ഡി പ്രവേഗം വെലോസിറ്റി. എൺപത്തി അഞ്ചാമത്തെ ചോദ്യത്തിൻ്റെ ശരി ഉത്തരം ആയിട്ട് വരുന്ന ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഓപ്ഷൻ ഡി ആണ് പ്രവേഗം എന്നുള്ളതാണ്, വെലോസിറ്റി അതാണ് ആൻസർ. ഇനി അടുത്തത്, കായിക വിദ്യാഭ്യാസത്തിൽ ലെസൺ പ്ലാൻ്റെ ഉപയോഗം എന്താണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. കായിക വിദ്യാഭ്യാസത്തിൽ ലെസൺ പ്ലാൻ ഉപയോഗിക്കുന്നതിൻ്റെ കാരണം എന്താണ്? What is the objective of a lesson plan in physical education? വിദ്യാർത്ഥികളുടെ പ്രകടനം രേഖപ്പെടുത്താൻ, ടു ഡോക്യുമെൻറ്റ് സ്റ്റുഡൻസ് പെർഫോമൻസ്, കർശനമായ ടൈം ടേബിൾ പിന്തുടരുക, to follow strict time table, അധ്യാപന പഠന പ്രക്രിയയെ നയിക്കാനും രൂപപ്പെടു രൂപപ്പെടുത്തുവാനും, to guide and structure the teaching and learning process, വിദ്യാർത്ഥികളെ പ്രവർത്തനങ്ങളിൽ വ്യാപൃതരാക്കി നിൽ നിർത്താൻ, to keep students busy with activities. അങ്ങനെ പല ഓപ്ഷൻസ് ഇവിടെ നൽകിയിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് ശരി ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ സി ആണ് ശരി ഉത്തരമായിട്ട് വരുന്നത്. അധ്യാപന പഠന പ്രക്രിയയെ നയിക്കാനും രൂപപ്പെടുത്തുവാനും, to guide and structure the teaching and learning process. അതുപോലെ തന്നെ സ്റ്റുഡൻസിനെ ആക്ടിവിറ്റീസിൽ നിർത്തുവാനും ഇത് ആവശ്യമാണ്. എങ്കിലും ഇവിടെ തന്നിരിക്കുന്നതിൽ കുറച്ചുകൂടി ഓപ്റ്റായിട്ട് വരുന്ന ഓപ്ഷൻ സി ആണ്. ഇനി അടുത്ത ചോദ്യം, എൺപത്തിയേഴ്, അടുത്തിടെ നടന്ന ടോക്കിയോ ഒളിമ്പിക്സിൽ ഇന്ത്യ എത്ര മെഡൽ നേടി? How many medals did India win in the recent Tokyo Olympics? എൺപത്തിയേഴ് ഓപ്ഷൻസ് എ നാല് നൽകിയിട്ടുണ്ട്, ബി അഞ്ച് നൽകിയിട്ടുണ്ട്, സി ആറ് നൽകിയിട്ടുണ്ട്, ഡി ഏഴ് നൽകിയിട്ടുണ്ട്. അപ്പോൾ എൺപത്തിയേഴിൻ്റെ ശരി ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ആയിട്ടുള്ള ഏഴ് എന്നുള്ളതാണ്. ടോക്കിയോ ഒളിമ്പിക്സ് ഇന്ത്യക്ക് ലഭിച്ച മെഡലുകൾ ഏഴ് ആണ്. ഇനി അടുത്ത് ക്രോസ് വെബർ ടെസ്റ്റ് എന്തിനുപയോഗിക്കുന്നു, അല്ലെങ്കിൽ Gross Weber test is used for? ശക്തിയും വഴക്കവും വിലയിരുത്തുന്നു, assessing strength and flexibility. B ശരീരഘടന നിർണ്ണയിക്കുന്നു, ഡിറ്റർമൈനിങ് ബോഡി കോമ്പോസിഷൻ. സി ചുറുചുറുപ്പ് വിലയിരുത്തുന്നു, ഇവാലുവേറ്റിംഗ് എജിലിറ്റി. ഡി ഹൃദയ ശ്വസനക്ഷമത അളക്കുന്നു, മെഷറിംഗ് കാർഡിയോ റെസ്പിറേറ്ററി എൻഡുറൻസ്. എൺപത്തി എട്ടാമത്തെ ഈ ചോദ്യത്തിൻ്റെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ എ ആണ് ശരി ഉത്തരമായിട്ട് വരുന്നത്. ശക്തിയും വഴക്കവും വിലയിരുത്തുന്നു, assessing strength and flexibility. Gross Weber test is used to assess strength and flexibility. Option A ആണ് ശരി ഉത്തരമായിട്ട് വരുന്നത്. ഇനി അടുത്തത് എൺപത്തി ഒൻപതാമത്തെ ചോദ്യത്തിലേക്ക് വരുമ്പോഴത്തേക്കും ക്വസ്റ്റ്യൻ നമ്പർ എയ്റ്റി നയൻ, എൺപത്തി ഒൻപത്, റോജേഴ്സ് ഫിസിക്കൽ ഫിറ്റ്നസ് സൂചിക എന്താണ് അളക്കുന്നത്? What does Rogers physical fitness index measure? Option A അയവ് അല്ലെങ്കിൽ ഫ്ലെക്സിബിലിറ്റി, ബി പേശീക്ഷമത മസ്കുലാർ എൻഡുറൻസ്, സി പേശീശക്തി മസ്കുലാർ സ്ട്രെങ്ത്, ഡി പേശീശക്തിയും ക്ഷമതയും മസ്കുലാർ സ്ട്രെങ്ത് ആൻഡ് എൻഡുറൻസ്. എൺപത്തി ഒൻപതാമത്തെ റോജേഴ്സ് ഫിസിക്കൽ ഫിറ്റ്നസ് ടെസ്റ്റ്. എൺപത്തി ഒൻപതാമത്തെ ഈ ചോദ്യത്തിന് ശരി ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ആണ്, പേശി ശക്തിയും ക്ഷമതയും muscular strength and endurance. Option D ആണ് ശരി ഉത്തരമായിട്ട് വരുന്നത്. ഇനി തൊണ്ണൂറിലെ ചോദ്യം number ninety, question number nineteen, പ്രഥമ ശുശ്രൂഷയിൽ സി പി ആറിൻ്റെ പ്രാഥമിക ലക്ഷ്യം എന്താണ്? What is the primary goal of C P R in first aid? Option A മരുന്ന് നൽകുക, അഡ്മിനിസ്റ്റർ മെഡി മെഡിക്കേഷൻ. ഓപ്ഷൻ സി രക്തസ്രാവം നിയന്ത്രിക്കുക, കൺട്രോൾ ബ്ലീഡിംഗ്. സി ശ്വസനവും രക്തചംക്രമണവും പുനഃസ്ഥാപിക്കുക, restore breathing and circulation. D ഒടിവുകൾ ചികിത്സിക്കുക, ട്രീറ്റ് ഫ്രാക്ചേഴ്സ്. തൊണ്ണൂറിൻ്റെ ശരി ഉത്തരമായിട്ട് വരുന്ന ഓപ്ഷൻ സി ആണ്, ശ്വസനം നിയന്ത്രിക്കുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഓപ്ഷൻ സി ആണ്, ശ്വസനവും രക്തചംക്രമണവും പുനഃസ്ഥാപിക്കുക, blood circulation, restore breathing and circulation. Option C ആണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഇനി അടുത്ത ക്വസ്റ്റിനിലേക്ക് തൊണ്ണൂറ്റി ഒന്നാമത്തെ ചോദ്യത്തിലേക്ക്, ഡെമോൺസ്ട്രേഷൻ രീതിയിൽ അധ്യാപകൻ്റെ പങ്ക് എന്താണ്? In demonstration method the teacher.
എ വിദ്യാർത്ഥികൾക്ക് പ്രൊജക്റ്റ് വർക്ക് നൽകുക, Assigns project work to students. B വിഷയം ചർച്ച ചെയ്യാൻ വിദ്യാർത്ഥികളെ പ്രോത്സാഹിപ്പിക്കുന്നു, Encourage students to discuss the topic. C പ്രഭാഷണത്തിലൂടെ ആശയങ്ങൾ വിശദീകരിക്കുന്നു, Explain concepts through lecture. Option D ഒരു നൈപുണ്യം എങ്ങനെ കാഴ്ചവെക്കാമെന്ന് കുട്ടികളെ കാണിക്കുന്നു, Shows students how to perform a skill. ഇപ്പോൾ തൊണ്ണൂറ്റി ഒന്നാമത്തെ ഈ ചോദ്യത്തിൻ്റെ കറക്റ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ് വരുന്നത്. ഓപ്ഷൻ ഡി ഒരു നൈപുണ്യം എങ്ങനെ കാഴ്ചവെക്കാം എന്ന് കുട്ടികളെ കാണിക്കുന്നു, Shows students how to perform a skill. ഒരു നൈപുണ്യം എങ്ങനെ കാഴ്ചവെക്കാം എന്ന് കുട്ടികളെ കാണിക്കുന്നു, Shows students how to perform a skill. തൊണ്ണൂറ്റി രണ്ട്, സാധാരണ ശ്വസന സമയത്ത് ശ്വസിക്കുകയും പുറത്തുവിടുകയും ചെയ്യുന്ന വായുവിൻ്റെ അളവിനെ താഴെ പറയുന്നവയിൽ ഏത് പദമാണ് സൂചിപ്പിക്കുന്നത്? Which of the following terms refers to volume of air inhaled and exhaled during normal breathing? A രക്തസമ്മർദ്ദം, blood pressure. B cardiac output. C tidal volume. D vital capacity. തൊണ്ണൂറ്റി രണ്ടിൻ്റെ ശരി ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ സി ആയിട്ടുള്ള ടൈഡൽ വോളിയം എന്നുള്ളതാണ്. ടൈഡൽ വോളിയമാണ് ശരി ഉത്തരമായിട്ട് വരുന്നത്. ഇനി തൊണ്ണൂറ്റി മൂന്നാമത്തെ ചോദ്യം, ബാലൻസിങ് ബീം ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Balancing beam is associated with which game? Options നൽകിയിരിക്കുന്ന അക്വാട്ടിക്സ് ഉണ്ട്, ബി ആയിട്ട് ബാസ്ക്കറ്റ് ബോൾ ഉണ്ട്, സി ആയിട്ട് ജിംനാസ്റ്റിക് ഉണ്ട്, ഡി ആയിട്ട് ഹോക്കിയും നൽകിയിട്ടുണ്ട്. ഇതിൻ്റെ ശരി ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ സി ആയിട്ടുള്ള ജിംനാസ്റ്റിക്സ് എന്നുള്ളതാണ് ശരി ഉത്തരമായിട്ട് വരുന്നത്. Option C gymnastics. ഇനി തൊണ്ണൂറ്റി നാലാമത്തെ ചോദ്യം, വാലിഡിറ്റി എന്ന പദം എന്താണ് അർത്ഥമാക്കുന്നത്? What does the term validity mean? Validity എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? ടെസ്റ്റ് ചെയ്യുവാൻ ഉദ്ദേശിക്കുന്നത് എന്താണോ അത് തന്നെ അളക്കുന്നു. The test ability to measure what it is intended to measure. The സമാന ഫലങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നതിൽ പരിശോധനയുടെ സ്ഥിരത. The test consistency in producing similar results. C വിദ്യാർത്ഥികൾക്കിടയിൽ പരീക്ഷയുടെ ജനപ്രീതി. The test popularity among students. D കായിക വിദ്യാഭ്യാസത്തിൽ ടെസ്റ്റിൻ്റെ വ്യാപകമായ ഉപയോഗം. The test widespread use in physical education. തൊണ്ണൂറ്റി നാലിൻ്റെ ശരി ഉത്തരം ആയിട്ട് വരുന്നത് ഓപ്ഷൻ എ ആണ് ശരി ഉത്തരമായിട്ട് വരുന്നത്. തൊണ്ണൂറ്റി നാല് ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസറായിട്ട് വരുന്നത്. ടെസ്റ്റ് ചെയ്യുവാൻ ഉദ്ദേശിക്കുന്ന എന്താണോ അത് തന്നെ അളക്കുന്നു. The test ability to measure what it is intended to measure.
തൊണ്ണൂറ്റി അഞ്ചാമത്തെ ചോദ്യം, ശരീരത്തിലെ സ്മൂത്ത് പേശികളുടെ പ്രാഥമിക ധർമ്മം എന്ത്? What is the primary function of smooth muscles in the body? A ഹൃദയപേശികളുടെ സങ്കോചം, കാർഡിയാക് മസിൽ കോൺട്രാക്ഷൻ. ബി അനിയന്ത്രിത പേശി നിയന്ത്രണം, ഇൻവോളണ്ടറി മസിൽ കൺട്രോൾ. സി അസ്ഥി പേശികളുടെ ചലനം, സ്കെലിറ്റൽ മസിൽ മൂവ്മെൻറ്റ്. ഡി നിയന്ത്രിത പേശി നിയന്ത്രണം, വോളണ്ടറി മസിൽ കൺട്രോൾ. തൊണ്ണൂറ്റി അഞ്ചിൻ്റെ കറക്റ്റ് ഉത്തരമായിട്ട് വരുന്ന ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ഉത്തരം. അനിയന്ത്രിത പേശി നിയന്ത്രണം, ഇൻവോളണ്ടറി മസിൽ കൺട്രോൾ എന്നുള്ളതാണ് ശരി ഉത്തരമായിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും നീളം കൂടിയ പേശി ഏതാണ്? The longest muscle in human body. ഏറ്റവും നീളം കൂടിയ പേശി ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ എ ആയിട്ട് നൽകിയിരിക്കുന്നത് ഗാസ്ട്രോണെമിക്സ്, ബി ആയിട്ട് ഹാംസ്ട്രിങ്, ഓപ്ഷൻ സി ആയിട്ട് ക്വാഡ്രിസെപ്സ്, ഓപ്ഷൻ ഡി ആയിട്ട് സാർട്ടിയോറിസ് സാർട്ടോറിസ്. ഇങ്ങനെ നാല് ഓപ്ഷൻസ് ആണ് നൽകിയിരിക്കുന്നത്. തൊണ്ണൂറ്റിയാറിൻ്റെ കറക്റ്റ് ഓപ്ഷനായിട്ട് വരുന്ന ഓപ്ഷൻ ഡി ആയിട്ടുള്ള സാർട്ടോറിസ് എന്നുള്ളതാണ് കറക്റ്റ് ഓപ്ഷനായിട്ട് വരുന്നത്, ഓപ്ഷൻ ഡി സാർട്ടോറിസ്. ഇനി അടുത്ത ചോദ്യം ക്വസ്റ്റ്യൻ നമ്പർ പതിനാല്, ക്വസ്റ്റ്യൻ ഫോർട്ടീൻ, ക്വസ്റ്റ്യൻ നമ്പർ തൊണ്ണൂറ്റിയേഴ്, പതിനാല് ടീമുകളുടെ നോക്കൗട്ട് ടൂർണമെൻറ്റിലെ ബൈകളുടെ എണ്ണം എത്ര? What is the number of byes in a knockout tournament of പതിനാല് ടീംസ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻസ് നൽകിയിരിക്കുന്നത് പൂജ്യമുണ്ട്, ഒന്നുണ്ട്, രണ്ടുണ്ട്, മൂന്നുണ്ട്. അപ്പം നമുക്ക് ഈ തന്നിരിക്കുന്നതിൽ ശരി ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ സി ആയിട്ടുള്ള രണ്ട് എന്നുള്ളതാണ്. പതിനാല് ടീമുകളുടെ നോക്കൗട്ട് ബൈകളുടെ എണ്ണം രണ്ട്, ഓപ്ഷൻ സി ആണ് ശരി ഉത്തരമായിട്ട് വരുന്നത്. ഇനി അടുത്ത തൊണ്ണൂറ്റി എട്ടാമത്തെ ചോദ്യം, ഒരു ഡേറ്റാ സെൻ സെൻറ്ററിലെ ഔട്ട്ലെയറുകളിലേക്കോ അങ്ങേയറ്റത്തെ മൂല്യങ്ങളിലേക്കോ ഏറ്റവും സെൻസിറ്റീവ് ആയ വ്യതിയാനത്തിൻ്റെ അളവ് ഏതാണ്? Which measure of variability is the most sensitive to outliers or extreme values in a data set? Option A ആയിട്ട് മീൻ നൽകിയിട്ടുണ്ട്, ബി ആയിട്ട് ക്വാർട്ടൈൽ ഡീവിയേഷൻ നൽകിയിട്ടുണ്ട്, സി ആയിട്ട് റേഞ്ച് നൽകിയിട്ടുണ്ട്, ഡി ആയിട്ട് സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ നൽകിയിട്ടുണ്ട്. തൊണ്ണൂറ്റിയെട്ടിൻ്റെ കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി ആയിട്ടുള്ള റേഞ്ച് എന്നുള്ളതാണ് correct answer, option C range. അടുത്ത ചോദ്യം, പൊള്ളലേൽക്കുമ്പോൾ നൽകുന്ന ശുശ്രൂഷയുടെ ആദ്യഘട്ടം എന്താണ്? What is the first step of managing burns? Burns manage ചെയ്യുന്ന ആദ്യത്തെ സ്റ്റെപ്പ് എന്താണ്?
എ വേദനയ്ക്കുള്ള മരുന്ന് നൽകുക, അഡ്മിനിസ്റ്റർ പെയിൻ മെഡിസിൻ. ബി പൊള്ളലേറ്റ ഭാഗത്ത് ഐസ് വയ്ക്കുക, Apply ice in the burn. പൊള്ളലേറ്റ ഭാഗം ഒരു ബാൻഡേജ് കൊണ്ട് മൂടുക, Cover the burn with a bandage. D പൊള്ളലേറ്റ ഭാഗത്ത് തണുത്ത വെള്ളം ഒഴിക്കുക, Run cold water over the burn. തൊണ്ണൂറ്റി ഒൻപതാമത്തെ ഈ ചോദ്യത്തിന് തൊണ്ണൂറ്റി ഒൻപത് പൊള്ളലേറ്റുമ്പോൾ നൽകുന്ന പ്രഥമ ശുശ്രൂഷ ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. തൊണ്ണൂറ്റി ഒൻപതാമത്തെ ഈ ചോദ്യത്തിൻ്റെ കറക്റ്റ് ഓപ്ഷനായിട്ട് വരുന്നത് റൺ കോൾഡ് വാട്ടർ, പൊള്ളലേറ്റ ഭാഗത്ത് തണുത്ത വെള്ളം ഒഴിക്കുക എന്നുള്ളതാണ് കറക്റ്റ് ആൻസറായിട്ട് വരുന്നത്, റൺ കോൾഡ് വാട്ടർ. ഇനി അടുത്ത നൂറാമത്തെ ചോദ്യം, ക്വസ്റ്റ്യൻ നമ്പർ ഹൺഡ്രഡ്. ഏത് കായിക ഇനത്തിൻ്റെ ഭാഗമാണ് ഫ്രഞ്ച് ഷോർട്ട് സർവീസ് ടെസ്റ്റ് ഉപയോഗിക്കുന്നത്? French short service test is used for which game എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ എ ആയിട്ട് ബാഡ്മിൻ്റൺ നൽകിയിട്ടുണ്ട്, സ്ക്വാഷ് നൽകിയിട്ടുണ്ട്, ടേബിൾ ടെന്നീസ് ഉണ്ട്, അതുപോലെ തന്നെ ടെന്നീസും നൽകിയിട്ടുണ്ട്. ഏത് കായിക ഇനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഫ്രഞ്ച് ഷോർട്ട് സർവീസ് ടെസ്റ്റ് ഉപയോഗിക്കുന്നത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നൂറാമത്തെ ഈ ചോദ്യത്തിന് ശരി ഉത്തരം ആയിട്ട് വരുന്നത് ഓപ്ഷൻ എ ആയിട്ടുള്ള ബാഡ്മിൻ്റൺ എന്നുള്ളതാണ് കറക്റ്റ് ആൻസറായിട്ട് വരുന്നത്, ഓപ്ഷൻ എ ബാഡ്മിൻ്റൺ. ഇനി അടുത്ത ചോദ്യം നൂറ്റി ഒന്നാമത്തെ ചോദ്യം, സ്കിൻ ഫോൾഡ് അളവുകളുടെ ഉദ്ദേശം എന്താണ്? What is the purpose of skin fold measurements? Options നൽകിയിരിക്കുന്ന എ ഉയരവും ഭാരവും നിർണ്ണയിക്കാൻ, to determine height and weight. B ശരീരത്തിലെ കൊഴുപ്പ് അളക്കാൻ, to measure the body fat. C ചുറ്റളവും വീതിയും അളക്കാൻ, to measure girth and width. Option D ശ്വാസകോശ ശേഷി അളക്കാൻ, to measure the lung capacity. Skin fold അളവുകളുടെ മെഷർമെൻറ്റ്സിൻ്റെ ഉദ്ദേശം എന്താണ്, പർപ്പസ് എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നൂറ്റി ഒന്നിൻ്റെ ശരി ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ സി ആണ് ശരി ഉത്തരമായിട്ട് വരുന്നത്, ചുറ്റളവും വീതിയും അളക്കാൻ, to measure girth and width. Option C ആണ് കറക്റ്റായിട്ട് വരുന്നത്, ചുറ്റളവും വീതിയും അളക്കാൻ. ഈ നൂറ്റിയൊന്നാമത്തെ ക്വസ്റ്റിനെ ഞാൻ ആദ്യം ഒന്ന് പറഞ്ഞു മാറിപ്പോയതാണ്, ഓപ്ഷൻ ഇവിടെ നോക്കിയപ്പോൾ മാറിപ്പോയതാണ്. അതായത് ബി ആണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്, ശരീരത്തിലെ കൊഴുപ്പ് അളക്കുവാൻ എന്നുള്ളതാണ്, to measure fat body fat. Skin fold test എപ്പോഴും ഉപയോഗിക്കുന്നത് body fat, total amount of body fat അത് എത്രയാണെന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ശരീരത്തിലെ കൊഴുപ്പ് അളക്കുവാൻ ഓപ്ഷൻ ബി ആണ് ഇതിൻ്റെ ആൻസർ ആയിട്ട് വരുന്നത്. നൂറ്റി ഒന്ന് ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരമായിട്ട് വരുന്നത്, ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ.
April രണ്ടായിരത്തി ഇരുപത്തിനാല് KTET എക്സാമിൻ്റെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ്റെ ആൻസർ കീയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എഴുപത്തഞ്ച് മുതൽ നൂറ്റിയൊന്ന് വരെയുള്ള ക്വസ്റ്റ്യൻസിൻ്റെ ആൻസേഴ്സാണ് നമ്മളിപ്പോൾ കണ്ടത്. നൂറ്റി രണ്ട് മുതലുള്ള ക്വസ്റ്റ്യൻസിൻ്റെ ആൻസേഴ്സ് അടുത്ത വീഡിയോയിൽ ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സെന്റ് മേരീസ് ലേണിംഗ് അക്കാഡമിയിൽ KTET physical education coaching ക്ലാസ്സുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് seven nine zero seven two four one eight four six, nine four nine seven four eight nine seven four six എന്നീ നമ്പറുകളിൽ വാട്സാപ്പ് ചെയ്യുക. Thank you for watching Saint Mary's Learning Academy, a real friend for your success.